ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയായി. പവർ ടീമിന്റെ സവിശേഷമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശരണ്യയാണ് അവർ നോമിനേറ്റ് ചെയ്തത്. അതിന് പ്രധാനമായും പറഞ്ഞ റീസൺ ഇതായിരുന്നു: ശരണ്യയുടെ കാലിബർ അത് വളരെ അധികമുള്ളതാണ്. എന്നാൽ ഇതുവരെയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അതിന്റെ പകുതി പോലും പുറത്തു വന്നിട്ടില്ല. അത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരണം. അതിവിടെയുള്ള എല്ലാ ആൾക്കാർക്കും പ്രേക്ഷകർക്കും കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോമിനേഷനിൽ വരുന്ന സമയത്തെങ്കിലും പ്രേക്ഷക വിധിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് മാക്സിമം പുറത്തെടുക്കുവാൻ ശരണ്യ ശ്രമിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ശരണ്യയെ നോമിനേറ്റ് ചെയ്യുകയാണ്. തുടർന്ന് 9 വോട്ടുകളാണ് ശ്രീരേഖയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്രീരേഖയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. സിജോ, അഭിഷേക്, സായി, റസ്മിൻ, നന്ദന, അൻസിബ, ശരണ്യ, ജിൻഡോ, അർജുൻ ഈ 9 പേരാണ് ശ്രീരേഖയുടെ പേര് പറഞ്ഞത്. ശ്രീരേഖയ്ക്ക് തൊട്ട് താഴെ 7 വോട്ടുകളുമായിട്ട് ശ്രീതുവാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ, സായി, നന്ദന, അൻസിബ, അപ്സര, നോറ, അഭിഷേക് ഇത്രയും ആൾക്കാരാണ് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തത്. 5 വോട്ടുകളുമായിട്ട് നന്ദന മൂന്നാം സ്ഥാനത്തെത്തി. ശരണ്യ, ജിൻഡോ, ശ്രീതു, അർജുൻ, ഋഷി ഇത്രയും ആൾക്കാർ നന്ദനയുടെ പേര് നോമിനേറ്റ് ചെയ്തു. തുടർന്ന് 3 വോട്ടുകൾ വീതം 2 പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് ജിൻഡോ, 2 സിജോ. ജിന്റോയെ ജാസ്മിനും ശ്രീരേഖയും നോറയും നോമിനേറ്റ് ചെയ്തപ്പോൾ സിജോയെ അപ്സരയും റസ്മിനും ഋഷിയുമാണ് നോമിനേറ്റ് ചെയ്തത്. ഏറ്റവും ഒടുവിലായി 2 വോട്ടുകളുമായി അപ്സരയും എത്തി. സിജോയും ശ്രീതുവുമാണ് അപ്സരയെ നോമിനേറ്റ് ചെയ്തത്. ചുരുക്കത്തിൽ ഈ ആഴ്ച പവർ ടീമിന്റെ ഡയറക്റ്റ് നോമിനേഷൻ ഉൾപ്പെടെ 7 പേരാണ് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്. ശ്രീരേഖ, അപ്സര, ശ്രീതു, ജിൻഡോ, സിജോ, നന്ദന ആൻഡ് ശരണ്യ. നമുക്ക് നോക്കാം പ്രേക്ഷക വിധി ആർക്ക് അനുകൂലമായി വരും, ആർക്ക് പ്രതികൂലമായി വരും, ആരൊക്കെയാണ് അല്ലെങ്കിൽ ആരാണ് ഈ വരുന്ന ആഴ്ചയിൽ ബിഗ് ബോസ് വീടിനോട് വിട പറയുവാൻ പോകുന്നവർ എന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.